ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കുറേ വീഡിയോ ചെയ്തതാണ് കേട്ടോ, അപ്പോളിസ്റ്റ് വർക്കിൻ്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മളെ ദീപക്കിൻ്റെ അടുത്താണുള്ളത് കേട്ടോ. എട്ടേനാലുള്ള അവൻ്റെ ഷോപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിലവിലുള്ളത് ഈ നേരെ ഇതൊക്കെ കാണുന്നത് ഫറോക്ക് കോളേജിലേക്കുള്ള റോഡാണ് കേട്ടോ. ഇത് നേരെ ചുങ്കത്തേക്ക് പോകുന്നത്, അതായത് നമ്മൾ ചുങ്കത്തു നിന്ന് വരുന്ന വഴിയാണ്. ഇത് നേരെ ഫറോക്ക് കോളേജ് നമ്മളെ അയിഞ്ഞിര ഭാഗത്തേക്കൊക്കെ പോകുന്ന കാരാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന കെ എസ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞാൽ ഇവിടെ നല്ല സൗകര്യമുണ്ട് കേട്ടോ അവർക്ക് നിലവിൽ വണ്ടി നിർത്താനും. അതുപോലെ നമുക്ക് അപ്പോളിസ്റ്റി വർക്കിൻ്റെ പ്രധാന ഘടകമാണ് വെയിൽ. വെയിലിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നിൽക്കണ ഇവിടെ ഇവിടെയൊക്കെ എത്രയും വണ്ടികൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇതിൻ്റെ പിറകിൽ നിൽക്കണ മഴക്കാലത്തും വണ്ടികൾ ഉള്ളിലേക്ക് വെച്ചിട്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതൊക്കെ വർക്കിന് വന്ന വണ്ടികളാട്ടോ. നിലവിൽ നിൽക്കുന്ന വർക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉള്ളിലിപ്പോൾ വണ്ടി നിലവിൽ ചെയ്യുന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ബോഡി പണിയൊക്കെ കഴിഞ്ഞ് വന്ന ഒരു വണ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു പണി കഴിഞ്ഞുകൊണ്ട് നിന്ന ഒരു വണ്ടീൻ്റെ ഉണ്ട് കേട്ടോ. അത് കൂടി നമുക്ക് വീഡിയോയിലൊന്ന് ജസ്റ്റ് നോക്കാം. ഇതാ ഇവിടെ നിലവിലൊരു മാക്സിമ സെറ്റ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നറൊക്കെ ഇന്നർ പിന്നെ ഇത് കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇവിടെ നമ്മളെ ആപ്പൻ്റെ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പതിനെട്ട് അഞ്ഞൂറാണ് ഇവർ പറഞ്ഞത് കേട്ടോ. ഇതിന് ലൈറ്റ് കൂടാതെ അപ്പോൾസ്റ്ററി അതുപോലെ സീറ്റിൻ്റെ കട്ട സീറ്റൊക്കെ ആണ്. അപ്പോൾ അതൊക്കെ വരാണ്ട് ഇതിൽ. അപ്പോൾ ഇതിലിരിക്കണ നമ്മളെ എല്ലാം ഒക്കെ പുതിയതാട്ടോ, ടോപ്പും എല്ലാം പുതിയതാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഇതൊരു പൊടിപ്പണി എടുത്തുകൊണ്ടിരുന്നൊരു ആപ്പാണ്. കേരള അമ്പത്തേഴിലുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ജസ്റ്റ് ഉള്ളൊന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഞാനിതിൽ പോയപ്പോൾ ഇവിടെ ഷോപ്പ് ഇങ്ങോട്ട് മാറിയത് അറിഞ്ഞപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വന്നതാണ് കേട്ടോ. ചെരുപ്പൊന്ന് അഴിച്ചിട്ട് മണ്ണുണ്ട്, എന്നാലും നമ്മൾ ഒരാളെ വണ്ടിയല്ലേ, ചെരുപ്പ് അഴിച്ചിട്ടാണ് കയറണേ. അപ്പോൾ അതുപോലെ ഇരിക്കണ കണ്ടോ, ഇവിടെയൊക്കെ ലൈറ്റുകളുണ്ട് കേട്ടോ. ഇതൊക്കെ റിമോട്ട് പോലെ വർക്ക് ചെയ്യുന്ന ലൈറ്റുകളാണ്. ഞാൻ രാത്രിയിൽ പോകുമ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മളൊന്ന് ജസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലൈറ്റിൻ്റെ വർക്ക് കൂടാതാണ് ഈ പതിനെട്ട് അഞ്ഞൂറ് ഇവർ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെയാണ് ഇവൻ്റെ വർക്ക്, ഇതൊക്കെയാണ്. അതുപോലെ ഇവിടെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഇനി നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് പോയി നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇതാണ് അവിടെ നിലവിൽ ഓരോ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു വണ്ടി ഇതിക്കണ പണി നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ ചിലപ്പോഴുള്ള അധിക വണ്ടിക്കും കാണുന്നൊരു ലോക്ക് സ്ട്രിപ്പാണ്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക. അതുപോലെ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര ഇത്ര സ്ഥലം നമുക്കിവിടെ വേസ്റ്റ് ആകുന്നുണ്ട്. പക്ഷെ എന്നാലും പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു ലുക്കാട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. അതിക്കണ ഇതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇത് എനിക്ക് തോന്നണം ഒന്നുകൂടി ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കുടുങ്ങി നിൽക്കണോണ്ട് മിക്കവാറും ഈ അതായത് പുറത്തോട്ട് ഡോറ് തുറന്നു പോകുന്നൊരു പ്രശ്നമുണ്ട്. അതുണ്ടാവില്ല കേട്ടോ. എൻ്റെ വണ്ടിക്കൊക്കെ ഈ പുറത്തോട്ട് തുറന്നു പോകണ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല ചില സമയത്ത് യാദൃശ്ചികമായിട്ടൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ അത് തീരെ ഉണ്ടാവില്ല. പക്ഷേ ഇത്ര സ്ഥലം നമുക്ക് വേസ്റ്റ് ആകുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നത് ഇത് അംബാസിഡറിൻ്റെ തന്നെ ആയിരിക്കും. അംബാസിഡറിൻ്റെ ആണ് നമ്മളൊക്കെ കൊടുത്തത്.
അപ്പോൾ ദീപക്കൊക്കെ നിലവിൽ അവിടുന്ന് പണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.